ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കിയിലേക്ക് തന്നെ മടങ്ങാം. ലക്ഷ്മണൻ ശ്രീരാമനോട് പറഞ്ഞു: മഹാപ്രഭോ, പുരുഷോത്തമനായ അവിടുന്ന് വെറുമൊരു സാധാരണ മനുഷ്യനെ പോലെ വ്യസനിക്കുകയോ? മംഗളസ്വരൂപിയായ അവിടുന്ന് ദുഃഖം അടക്കണേ. എന്തു വന്നാലും എന്തിനെ ഉപേക്ഷിക്കേണ്ടി വന്നാലും അവിടുത്തെ പോലെയുള്ളവർ ധർമ്മത്തെ രക്ഷിക്കുകയല്ലേ വേണ്ടത്. ധർമ്മത്തിൽ അടിയുറച്ച ബുദ്ധിയുള്ളവർക്ക് അസാധ്യമായി എന്തൊന്നാണുള്ളത്? ദുഃഖസാഗര മധ്യത്തിൽ നിമഗ്നരായാൽ കൂടി സ്ഥിതപ്രജ്ഞന്മാരുടെ ബുദ്ധി ചലിക്കുമോ? മാത്രമല്ല, ആ സന്ദർഭത്തിൽ ധീരത വർദ്ധിക്കുകയും ചെയ്യും. കാലവിപര്യയത്തിൽ അവിടുത്തെ പോലെയുള്ളവർ തളരുകയോ? കാറ്റിൽ മാമല ഇളകുകയോ? ജലപ്രവാഹശക്തിയിൽ മദിതയായൊരു കിന്നരിയെ കിന്നരൻ എന്ന പോലെ വൈദേഹിയെക്കുറിച്ച് ദീനരൂപത്തിൽ അവിടുന്ന് വ്യസനിക്കരുതേ. പുരുഷോത്തമനായ ജ്യേഷ്ഠ, എൻ്റെ ജ്യേഷ്ഠത്തിയെ പോലെയുള്ളൊരു ദേവിയെ കൂടി ഒരിക്കലും കാണുവാൻ സാധ്യമല്ല. എന്നാൽ എല്ലാം ഉപേക്ഷിച്ചും സ്വീകരിക്കേണ്ട ഒന്നുണ്ട്, ധർമ്മം. കാലം അല്പമൊന്ന് വിപരീതമായാൽ സഹിക്കാൻ കഴിയാത്തവർ പാമരന്മാരാണ്. വിഘ്നന്മാർ ദുഷ്കാലത്തിൻ്റെ മുന്നിൽ തലകുനിച്ച് കണ്ണീർ ഒഴുക്കുകയില്ല. സമാധാന ഹൃദയത്തോടെ ധീരതയോടെ നേരിടും. ദിവ്യങ്ങളായ സുഖഭോഗങ്ങളോ രാജ്യലാഭങ്ങളോ ഉപേക്ഷിക്കേണ്ടി വന്നാൽ കൂടി ആത്മജ്ഞാനിയായുള്ളവർ ചഞ്ചലഹൃദയരായി തീരുകയില്ല. മേഘത്തിന് സൂര്യനെ അല്പനേരം മറയ്ക്കുവാൻ സാധിച്ചേക്കും. എന്നാൽ പൂർവാധികം ശക്തിയോടെ ചണ്ഡകിരണൻ പ്രശോഭിക്കുകയല്ലേ പതിവ്. പ്രഭോ, അവിടുത്തെ താൽക്കാലികമായി ആവരണം ചെയ്ത ദുഃഖാന്ധകാരത്തെ ധീരകിരണങ്ങൾ നീക്കണേ. സുഖദുഃഖങ്ങളാകുന്ന ഉത്തമാശ്വങ്ങളെ നിയന്ത്രിക്കുകയാണല്ലോ അവിടുത്തെ പോലെയുള്ള വീരപുരുഷന്മാർ ചെയ്യുക. മനസ്സിനെ ദുഃഖത്തിലേക്ക് തിരിക്കുകയോ? സാധാരണ മനുഷ്യന് സങ്കല്പിക്കുവാൻ പോലും സാധ്യമല്ലാത്ത സമുദ്ര തരണം പോലെ വനവാസം കഴിഞ്ഞ് സന്തുഷ്ടഹൃദയനായി അനശ്വര യശസ്സിനെയും ധർമ്മത്തെയും അവിടുത്തേക്ക് ലഭ്യമാകും. ഇപ്പോൾ നാം ചെയ്യേണ്ടത് ദേവിയെ ഏതൊരുവനാണോ കൊണ്ടുപോയിട്ടുള്ളത് അവനെ അന്വേഷിക്കുകയാണ്. സ്വന്തം ജീവനാശത്തിനു വേണ്ടി ജ്യേഷ്ഠത്തെ കൊണ്ടുപോയവൻ കാലബന്ധിതനായി കഴിഞ്ഞു. അവനെ നിഗ്രഹിച്ച് ദേവിയെ സ്വീകരിച്ച് അവിടുന്ന് സസുഖം വാഴും. ഇപ്പോൾ വിഷാദമൂകനായി ഇരിക്കരുതേ. പ്രിയജന വിരഹക്ലേശം തൽക്കാലം ഒഴിവാക്കണേ. നനഞ്ഞ തിരിയാണെങ്കിലും എണ്ണ ധാരാളമുണ്ടെങ്കിൽ കത്തും. വിയോഗവ്യഥയുണ്ടാകാതെ ദേവിയെ അന്വേഷിക്കാൻ ഉറയ്ക്കണേ. പാതാളത്തിലോ അതിനപ്പുറത്തോ രാവണൻ ഒളിക്കട്ടെ. അതവൻ്റെ ജീവിതം അവസാനിച്ചു എന്നത് തീർച്ചയല്ലേ? മഹാപാപിയായ ആ രാക്ഷസമുഖ്യൻ്റെ വിവരങ്ങൾ വിശദം അറിയുക. ഒന്നുകിൽ അവൻ എൻ്റെ ജ്യേഷ്ഠത്തെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ജീവനെ വെടിയും തീർച്ച. ജ്യേഷ്ഠത്തെയും കൊണ്ട് രാവണൻ ദിതിയുടെ ഉദരത്തിൽ പോയി ഒളിച്ചാലും അവിടുത്തെ അനുവാദവും അനുഗ്രഹവുമുണ്ടെങ്കിൽ ഈ അനുജൻ അവനെ വിടില്ല. ദേവിയെ ആ അസുരൻ നമ്മെ ഏൽപ്പിച്ചു തന്നില്ലെങ്കിൽ അവൻ്റെ കഥ കഴിഞ്ഞു. പ്രഭോ, അവിടുന്ന് ഈ ദീനഭാവം വിട്ട് സ്വസ്ഥഹൃദയനാകണം.
അർത്ഥം നശിച്ചവന് യാതൊന്നും ചെയ്യാതെ അതിനെ വീണ്ടെടുക്കുവാൻ സാധിക്കുമോ? ഉത്സാഹമാണ് ബലം. ഉത്സാഹത്തിനപ്പുറത്ത് എന്തൊരു ബലമാണുള്ളത്? ഉത്സാഹിയായ ഒരുവന് ഈ ലോകത്തിൽ അസാധ്യം എന്നൊന്ന് ഉണ്ടോ? അവനവന്റെ കൃത്യങ്ങളിൽ ഉത്സാഹശാലികൾ തളരുക പതിവില്ലല്ലോ. നമുക്ക് ഉത്സാഹത്തിൽ മാത്രം ദേവിയെ ലഭിക്കും. ദുഃഖത്തെ വലിച്ചെറിയൂ. കാമദേവന് അവിടുത്തെ പോലെയുള്ളവർ കീഴടങ്ങുകയോ? മഹാപ്രഭുവും മഹാത്മാവുമായ അവിടുത്തേക്ക് എല്ലാ ആത്മതത്വങ്ങളും കരതലാമലകം പോലെ അറിയുകയും ചെയ്യുമല്ലോ. സൗമിത്രിയുടെ അർത്ഥപൂർണമായ വാക്കുകൾ ശ്രീരാമചന്ദ്രസ്വാമിക്ക് പെട്ടെന്ന് ഒരു പരിവർത്തനം വരുത്തി. വ്യസനം കൊണ്ടുണ്ടായിരുന്ന നിരാശ പരിത്യജിച്ചു. ഘനബുദ്ധി സ്വീകരിച്ചു. അചിന്ത്യ പരാക്രമിയായ ശ്രീരാമചന്ദ്രൻ എഴുന്നേറ്റു. ധീരധീരം പുറപ്പെട്ടു. ഇളം തെന്നലേറ്റ് മന്ദം മന്ദം ചാഞ്ചാടുന്ന ഉത്തമ വൃക്ഷങ്ങൾ തിങ്ങിയ മനോഹര പമ്പയെ പിന്നിട്ടു. നീർച്ചോലകൾ, വനതലങ്ങൾ, ഗുഹകൾ എന്നിവയിൽ സുസൂക്ഷ്മം നോക്കിക്കൊണ്ട് മഹാമനസ്കനായ ദാശരഥി സഹോദരനോടൊന്നിച്ച് ഇടയ്ക്കിടെ ദുഃഖത്തിൻ്റെ പ്രഹാരം കൊള്ളുന്ന ഹൃദയത്തോടെ ദേവിയെയും അന്വേഷിച്ച് നടന്നു. ഉത്തമ മാതംഗ തുല്യനും അപ്രമത്തനുമായ ലക്ഷ്മണൻ ധർമ്മം കൊണ്ടും അവാച്യശക്തി കൊണ്ടും അഗ്രജനെ സംരക്ഷിക്കുവാൻ തയ്യാറായി നിഴലെന്ന പോലെ അനുഗമനം ചെയ്തു. അത്ഭുത സ്വരൂപികളായ രഘുനന്ദനന്മാരെ ഋഷ്യമൂകാചല പ്രാന്തത്തിൽ സഞ്ചരിച്ചിരുന്ന കപീശ്വരൻ പെട്ടെന്ന് കണ്ടു. നടുങ്ങി നിശ്ചലനായി നിന്നു. വീരവീരന്മാരായ ദശരഥപുത്രന്മാർ ഘോരാരണ്യത്തിൽ നടക്കുന്നത് മഹാത്മാവായ സുഗ്രീവൻ കണ്ടപ്പോൾ ഭയം കൊണ്ട് സ്തംഭിച്ചു, ദുഃഖവിവശനായി. ഓജസ്വികളായ ശ്രീരാമലക്ഷ്മണന്മാരെ കണ്ട സുഗ്രീവാദി വാനര പ്രമുഖന്മാർ സദാ കപിസേവിതവും ശരണാഗതന്മാർക്ക് സുഖസന്ധായക പുണ്യസ്ഥലവുമായ ആശ്രമത്തിലേക്ക് ചാടി ഓടിപ്പോയി. ശ്രേഷ്ഠങ്ങളായ ശസ്ത്രാസ്ത്രങ്ങൾ ധരിച്ച് ദിവ്യസ്വരൂപ ധാരികളായി നിർഭയം സഞ്ചരിക്കുന്ന ശ്രീരാമലക്ഷ്മണന്മാരെ കണ്ട സുഗ്രീവൻ പലതും സംശയിച്ചു. ഹൃദയം അതിവേഗത്തിൽ മിടിക്കുവാൻ തുടങ്ങി. ഹൃദയം അതിവേഗത്തിൽ ഇടിക്കുവാൻ തുടങ്ങി. നിൽപ്പ് ഉറയ്ക്കാതെയായി. അമിത ബലശാലികളായ അവരെ കാണുന്തോറും മനസ്സ് ചഞ്ചലമായി. ഭയം കൊണ്ട് ആകെ അവശനായി. ഗുരു ലഘുതത്വങ്ങൾ ആലോചിച്ച ധർമാത്മാവായ സുഗ്രീവൻ അതിഭയത്തോടെ അമാത്യന്മാരെ വിളിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.